കുടിവെള്ള വിതരണ പൈപ്പിടാൻ വേണ്ടി പൊളിച്ച ഈസ്റ്റ് ടിപ്പുസുൽത്താൻ റോഡിലെ മാസങ്ങളായുള്ള ദുരിതയാത്രയ്ക്ക് ഉടൻ പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് ചളിങ്ങാട് റോഡ് ഉപരോധിച്ചു. കോൺഗ്രസ് കിഴക്കൻ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഒറ്റത്തൈ സെന്ററിൽ ഉപരോധ സമരം നടത്തിയത്. D C C general secretary P M A Jabbar ഉദ്ഘാടനം ചെയ്തു. Block Congress vice president P A Anas അധ്യക്ഷനായി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ C J Paulson, K F Dominic, Kaipamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ, ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് സുരേഷ് കൊച്ചുവീട്ടിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രശ്മി ശ്രീജിത്ത്, സന്ധ്യ രവീന്ദ്രൻ, നേതാക്കളായ P A Gafoor, Jinoob Abdurahman, C A Abdul Khader, Pravitha Unnikrishnan, Nasar Chalingad, P K Shoukath Ali, Kannan Nair, T K Ummer, K S Shuhail തുടങ്ങിയവർ സംബന്ധിച്ചു.
വ്യത്യസ്തമായ രാഷ്ട്രീയവും കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ടെങ്കിലും പരമാവധി വിമർശനങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ഒരു സാഹോദര്യത്തോടെ കൂടെ പോകുന്ന ഒരു പ്രദേശമാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാ സാഹോദര്യത്തിനും രാഷ്ട്രീയ വിമർശനങ്ങൾക്കും എല്ലാം അതിൻ്റെതായ ചില തലങ്ങളിൽ നമ്മൾ അവസാനിപ്പിക്കേണ്ടതാണ്. ചില കാര്യങ്ങൾ തുറന്നു പറയാതെ കാണുമ്പോൾ സൗഹാർദ്ദം കെട്ടിപ്പടുത്തും കൊണ്ടൊന്നും നാടിൻ്റെ ഒരു പ്രശ്നം തീരുന്നതില്ല. നമ്മുടെ പ്രദേശത്തിന്റെ വികസന കാര്യങ്ങളിൽ നമ്മൾ ശരിക്കും പരിശോധിക്കേണ്ടതുണ്ട്. നമ്മ തെരഞ്ഞെടുപ്പുകളിൽ പോലും ഒരു പരിധി വിട്ട്, രാഷ്ട്രീയ വിമർശനങ്ങൾക്ക് ഒരു പരിധി വിട്ട് നമ്മൾ നിൽക്കാറില്ല.